L I സിയുടെ ജീവൻ ഉത്സവ് എന്ന് പറയുന്ന പോളിസി ഇന്ന് ഇത്രമാത്രം ആകർഷകമാകാൻ പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ എൽ I C ഏജൻ്റാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഒരുപാട് കാലമായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു short time policy L I സിയിലുണ്ടോ? അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റാവുന്ന പോളിസികൾ വളരെ കുറവായിരുന്നു. എന്നാൽ ജീവൻ ഉത്സവ് പോളിസി ഏറ്റവും ഷോർട്ട് ടൈമിൽ, അതായത് അഞ്ച് വർഷം മുതൽ മിനിമം ഇതിൻ്റെ ടൈം അഞ്ച് വർഷമാണ്, മാക്സിമം പതിനാറ് വർഷമാണ്. അപ്പോൾ നമുക്ക് ഷോർട്ട് ടൈം തിരഞ്ഞെടുക്കാനുള്ള സംവിധാനം ഈ പോളിസിക്കുണ്ട്. എൻ ആർ ഐസിനായിക്കോട്ടെ, ബിസിനസ്സുകാർക്കായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പ്രീമിയം അടച്ചു കിട്ടാനുള്ള സംവിധാനം അതിലുണ്ട്. രണ്ടാമതായിട്ട് ജീവിതകാലം മുഴുവൻ പ്രീമിയം, അഞ്ച് വർഷം പ്രീമിയം അടച്ച അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ തന്നെ ഇൻഷുറൻസ് പരിരക്ഷ ഗ്യാരണ്ടിയാണ്. മൂന്നാമതായിട്ട് ഈ പോളിസിയിൽ ജീവിതകാലം മുഴുവൻ തന്നെ ഗ്യാരണ്ടി ആയിട്ട് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ ഒന്ന്, വളരെ ചുരുങ്ങിയ സമയം പ്രീമിയം അടയ്ക്കാം, എന്നാൽ ജീവിതകാലം മുഴുവൻ insurance coverage, short term premium, long term coverage. അതോടൊപ്പം ജീവിതകാലം മുഴുവൻ തന്നെ നമുക്ക് സ്ഥിര വരുമാനം എൽ I C നൽകുന്നു. അതോടൊപ്പം തന്നെ ഡിസബിലിറ്റി, പെർമനന്റ് ഡിസബിലിറ്റി കവറേജും ഈ പോളിസിയിലുണ്ട്. അത് എഴുപത് വയസ്സ് വരെ, നിങ്ങൾ അഞ്ച് വർഷം പ്രീമിയം അടയ്ക്കണമെങ്കിൽ പോലും എഴുപത് വയസ്സ് വരെ പെർമനന്റ് ഡിസബിലിറ്റി കവറേജും ആക്സിഡന്റ് ഡെത്ത് കവറേജും നമുക്ക് എഴുപത് വയസ്സ് വരെ കിട്ടും. ഡെത്ത് ബെനിഫിറ്റ് മരണം വരെ കിട്ടും. ഈ രണ്ടോ കവറേജ് നമുക്ക് എഴുപത് വയസ്സ് വരെ നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും സംവിധാനങ്ങളുള്ള കാരണത്താലാണ് ഈ ജീവൻ ഉത്സവ പോളിസിക്ക് ഇന്ന് ഒരുപാട് ആവശ്യക്കാർ, ഒരുപാട് ആളുകളാണ് ആ പോളിസി എടുക്കുന്നത്. അതിൽ മിനിമം പോളിസി സംഖ്യ അഞ്ച് ലക്ഷം രൂപയാണ്. മാക്സിമം നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച്, നിങ്ങളുടെ പ്രായം അനുസരിച്ച്, നിങ്ങളുടെ ആരോഗ്യം അനുസരിച്ച് എത്ര വലിയ സംഖ്യ വേണമെങ്കിലും എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ പേരും ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചൊരു വോയിസ് ഇടുക. പരമാവധി വിളിക്കാതിരിക്കുക. ഞാൻ നിലവിൽ എൽ I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഞാൻ ഇതിലെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്, എല്ലാം തന്നെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.